നമസ്കാരം, Suja's Kitchen World ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഏത്തയ്ക്ക കൊണ്ടുള്ള ഒരു സ്നാക്സാണ്. ഏത്തപ്പഴമെല്ലാം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. എടുക്കുമ്പോൾ നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ പഴമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയെല്ലാം നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം 1 മിനിറ്റ് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലോട്ട് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. റവയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പരുവാകുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചെറുതായി ചൂട് പോയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ചൂട് പോയിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനിതിൽ നിന്നും കുറച്ചെടുത്ത് റൗണ്ട് ഷേപ്പിലാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളിത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമ്പം ഉണ്ട ഉരുട്ടത്തില്ലേ, അതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് ഉരുളകളാക്കി എടുക്കാം.
നമ്മളിതെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ അങ്ങ് കഴിക്കാം. പക്ഷെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമുക്കതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു സ്പൂൺ വെച്ച് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. കുട്ടികൾക്കൊക്കെ 4 മണിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാകും. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.